നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം സന്ധ്യം നട്ടുവളർത്തിയാൽ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട് ജലാശയത്തിനരികെ അരയാൽ നട്ടു വളർത്തുന്നവർക്ക് അനേകം യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ പുണ്യം ലഭിക്കുമെന്നൊരു വിശ്വാസമുണ്ട് ആ മരത്തിൽ നിന്ന് വീഴുന്ന ഓരോ ഇലയും പിതൃക്കൾക്ക് പിണ്ടാർപ്പണം ചെയ്യുന്നതിന് തുല്യമാണ് ആ വൃക്ഷത്തിൽ നിന്ന് പക്ഷികൾ കായ്കൾ ഭക്ഷിക്കുന്നത് ബ്രഹ്മജ്ഞാനികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന് തുല്യം അത്രേ നൂറ് പുത്രന്മാരെ കൊണ്ട് കിട്ടുന്നതിനേക്കാൾ പുണ്യം ഒരയാൽ നട്ടുവളർത്തുമ്പോൾ കിട്ടും വേനൽക്കാലത്ത് അരയാലിൻ്റെ ചുവട്ടിൽ പശുക്കളും ഈശ്വര ഉപാസകരും വിശ്രമിച്ചാൽ ആ ആൽവൃക്ഷം നട്ടുമുളപ്പിച്ച ആൾക്കും പിതൃക്കൾക്കും സ്വർഗം ലഭിക്കുമെന്നും പത്മപുരാണത്തിൽ പറയുന്നു അരയാലിനെ ഏഴു തവണ ഭക്തിയോടുകൂടി മന്ത്രജപത്തോടെ പ്രദക്ഷിണം ചെയ്താൽ പതിനായിരം പശുക്കളെ ദാനം ചെയ്ത ഫലം ലഭിക്കുമത്രേ അരയാലിൻ്റെ ചുവട്ടിലിരുന്ന് വെള്ളവും ഫലമൂലാദികളും ദാനം ചെയ്താൽ അയാൾക്ക് എല്ലാ ജന്മങ്ങളിലും പുണ്യം ലഭിക്കുമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട് തുടർന്ന് ഗുരുവചനം കേൾക്കാം കഴിഞ്ഞതു കഴിഞ്ഞു പശ്ചാത്താപം പാടില്ല കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടരുത് ഫലം വന്നേ തീരൂ അതിനെ നേരിടുക എന്നാൽ അതേ സംഗതി വീണ്ടും ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം സ്വാമി വിവേകാനന്ദൻ തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം

അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തോത്രാമൃതം കേൾക്കാം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു गुरुर्देवो महेश्वरः परं ब्रह्म तस्मै श्री गुरवे नमः ॐ सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्ताम् വന്ദേ ഗുരുപരമ്പരാ ശ്രീശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവിടെ ഓരോ ശ്ലോകത്തിലും തന്നെ എന്താണ് തൻ്റെ സ്വരൂപം പരമാർത്ഥത്തിൽ ആരാണ് താൻ എന്നത് അനുസന്ധാനം ചെയ്യാണ് അത് സാധകൻ്റെ അനുസന്ധാനമാകാം വിജ്ഞാനിയായ മഹാപുരുഷൻ്റെ സ്വാനുഭൂതി പ്രകാശവുമാകാം ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യദാനന്ദരൂപം എന്നുള്ളത് വിചാരത്തിന് വിധേയമാക്കി തുടർന്ന് പ്രകാശസ്വരൂപം എന്നുള്ള പദമാണ് നോക്കൂ യാനന്ദരൂപം പ്രകാശസ്വരൂപം പ്രപഞ്ചം പരിഛേദഹീനം അഹം ബ്രഹ്മവൃത്യഗമ്യം തുരീയം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി ഈ ഒരു ശ്ലോകത്തിൽ ഇതാനന്ദരൂപം എന്നുള്ളത് നമ്മൾ സാമാന്യമായി ചിന്തിച്ചു യാതൊന്നാണോ ആനന്ദരൂപമായത് നമുക്ക് നാം തന്നെയാണ് പ്രിയതമമായത് ആത്മപ്രേമമാണ് പരമം മറ്റൊരു വസ്തുവിൻ്റെയും സാങ്കത്യം ഇല്ലാതിരിക്കുമ്പോൾ താൻ ഒറ്റയ്ക്കാവുമ്പോൾ ദുഃഖങ്ങളുടെ പൂർണ്ണമായ അഭാവത്തിൽ ആനന്ദ സ്ഫുരണങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് ഇതെല്ലാം വിചാരം ചെയ്ത് തൻ്റെ ആനന്ദ രൂപത്വം അനുസന്ധാനം ചെയ്യാം അതുപോലെയാണ് സ്വരൂപം ജാഗ്രത് സ്വപ്നം സുഷുപ്തി ഈ അവസ്ഥകൾ നിത്യം നിരന്തരം മാറി വരികയാണ് ഈ മൂന്നവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ഇവിടെ അനുഭവങ്ങൾ വിഷയങ്ങൾ വ്യത്യസ്തമാണ് ജാഗ്രതത്തിൽ സ്ഥൂലങ്ങളായ അനുഭവ വിഷയങ്ങളാകട്ടെ സാമാന്യേന സ്ഥിരതയുള്ളതെന്ന് നമുക്ക് തോന്നുന്ന അനുഭവങ്ങളുമാകട്ടെ സ്വപ്നത്തിലാകട്ടെ സ്ഥൂലവിഷയങ്ങളുടെ കേവലം സൂക്ഷ്മവൃത്തി രൂപം മാത്രമാണ് നമുക്ക് അനുഭവത്തിൽ വരുന്നത് സ്വപ്നമാകട്ടെ സ്ഥിരതയില്ലാത്തതായിട്ടാണ് നമ്മൾക്ക് അനുഭവത്തിൽ വരുന്നത് അവിടെ അനുഭവം അസ്ഥിരമാണ് സുഷുപ്തിയിൽ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ യാതൊരു വിഷയത്തെയും നമ്മൾ അനുഭവിക്കുന്നില്ല പകരം തമോഗ്രസ്തനായിട്ട് ഇരുട്ടിനാൽ ഗ്രസിക്കപ്പെട്ട് കാരണ ശരീരത്തിൽ നമ്മൾ ദ്വന്ദ്വ ബോധമില്ലാതെ കഴിയുകയാണ് ആ സുഷുപ്തിയുടെ സ്മൃതി പിന്നീട് വരുമ്പോൾ സുഖസ്മൃതി വരുന്നുമുണ്ട് ഇപ്പം ഇങ്ങനെയുള്ള മൂന്ന് ദശകളിലൂടെ അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനെയൊക്കെ അറിയുന്നവനാർ ഇതിനെയൊക്കെ അറിയുന്നവൻ ഞാനാണ് അപ്പം സകല അനുഭവങ്ങളെയും സ്ഥൂല സൂക്ഷ്മ കാരണ തലങ്ങളിലുള്ള അനുഭവങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് ഞാനാണ് അതുകൊണ്ട് ഞാൻ പ്രകാശ സ്വരൂപനാണ് യാതൊരു പ്രകാശ സ്വരൂപമുണ്ടോ അത് ഞാനാകുന്നു ഇനിയും നമ്മൾ അല്പം കൂടി ചിന്തിച്ചാൽ നമ്മൾ ഈ ലോകത്തെ മുഴുവൻ അറിയുന്നത് നമ്മുടെ എല്ലാ അറിവുകളെയും സ്വരൂപിക്കുന്നത് ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയും മനസ്സ് വഴിയുമാണ് ഈ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും നൽകിയ അറിവുകളെ നിശ്ചയിച്ചുറപ്പിച്ച് ബുദ്ധിയും മുന്നേറുന്നു അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജ്ഞാനേന്ദ്രിയങ്ങൾ മനസ്സ് ബുദ്ധി എന്നിവയുടെ ചേർച്ച കൊണ്ടാണ് ഞാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നത് അഥവാ എന്തിനെയുണ്ടോ അതിനെയൊക്കെ അറിയുന്നത് സ്വതവേ കേവലം കരണങ്ങൾ മാത്രമായ ബാഹ്യകരണങ്ങളുടെ വിഭാഗത്തിലും അന്തരണങ്ങളുടെ വിഭാഗത്തിലും പെടുന്ന ഈ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും സ്വയം പ്രവർത്തിക്കില്ലല്ലോ ഒരിക്കലും സ്വയം പ്രവർത്തിക്കില്ല കരണമായാലും ഉപകരണമായാലും അവയെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യരൂപൻ വേറെ വേണം ആരാണ് ഈ കരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് ഈ കരണങ്ങളെ അറിയാൻ സാമർഥ്യമുള്ളതാക്കുന്നതാരാണ് അവിടെ എന്നിൽ നിന്ന് ഭിന്നനായിട്ട് ആരുമില്ല ഞാൻ തന്നെയാകുന്നു ഈ രാഷ്ട്രീയത്തെയാണ് സാക്ഷാൽ ശ്രുതി യദ് ഏന അഭ്യുദ്യതേ അല്ലെങ്കിൽ യക്ഷുഷന പശ്യതി ഏന ചക്ഷൂംഷി പശ്യതി അല്ലെങ്കിൽ യോത്രേൺ അനശൃണോതി യേന ശ്രോത്രം ഇതം ശ്രുതം എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അതായത് യാതൊന്ന് വാക്ക് കൊണ്ട് അഭിവ്യക്തമാകുന്നില്ലയോ യാതൊന്നിനാൽ വാക്ക് പ്രകാശിക്കുന്നുവോ യാതൊന്ന് കണ്ണിനാൽ കാണപ്പെടുന്നില്ലയോ എന്നാൽ യാതൊന്നിനെ കൊണ്ട് കണ്ണ് കാണുന്നുവോ യാതൊന്നിനെ ചെവി കൊണ്ട് കേൾക്കുന്നില്ലയോ എന്നാൽ യാതൊന്നിനാൽ ചെവി കേൾക്കുന്നതാകുന്നുവോ എന്നൊക്കെ താൽപ്പര്യം എല്ലാ കാരണങ്ങൾക്കും അവ ബാഹ്യകരണങ്ങളാകട്ടെ അന്ധകരണങ്ങളാവട്ടെ അറിയാനുള്ള സാമർഥ്യം കൊടുക്കുന്നത് ഞാനാണ് ഞാനാകുന്ന പ്രത്യക്ഷേദനയാണ് ഈ പ്രത്യക്ഷേതന അവയെ അറിയാൻ സമർത്ഥമാക്കിയില്ലായിരുന്നെങ്കിൽ ഒരു കരണത്തിനും അറിയാൻ കഴിയില്ല ഇനി കരണഭിന്നമായിട്ട് എനിക്ക് മാത്രം അറിയാൻ കഴിയുമോ അതുമില്ല എനിക്കറിയണമെങ്കിൽ കരണങ്ങൾ വേണം കരണങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ വേണം അപ്പം ഈ ഒരു സ്ഥിതിയിൽ സകല അറിവുകളെയും പ്രകാശിപ്പിക്കുന്ന സകല കരണങ്ങളെയും ഞാനാണ് എന്നതുകൊണ്ട് ഞാൻ പ്രകാശ സ്വരൂപനാണ് അത് ഉറപ്പിക്കുകയാണ് ഞാൻ പ്രകാശ സ്വരൂപനാണ് എൻ്റെ സ്വരൂപം പ്രകാശമാണ് സകല ദേവതകളെയും അതായത് ഇന്ദ്രിയങ്ങളെയും ഞാനാണ് പ്രകാശിപ്പിക്കുന്നത് അതുകൊണ്ട് സ്വയം അനുസന്ധാനം ചെയ്യാണ് അഥവാ ഒരു വിജ്ഞാനി തൻ്റെ ദൃഢമായ നിശ്ചിതമായ സ്വാനുഭൂതിയെ പ്രകാശിപ്പിക്കുകയാണ് ഞാൻ പ്രകാശസ്വരൂപനാണ് എന്ന് അപ്പോൾ നിരസ്ത പ്രപഞ്ചം എന്ന് തുടർന്ന് പറയുന്നു ആ പദം നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരത്തിന് വിധേയമാക്കാം അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം എല്ലാവർക്കും നമസ്കാരം